Hi, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇംഗ്ലീഷ് എങ്ങനെയാണ് സംസാരിക്കുക എന്നതാണ്. രണ്ട് പേർ കൂടി സംസാരിച്ച് ശീലം വരണം, എങ്കിൽ മാത്രമാണ് ഇംഗ്ലീഷ് നിങ്ങൾക്ക് വളരെ സ്പീഡ് ആവുകയുള്ളൂ. ഇതിന് നിങ്ങൾക്ക് സൗകര്യമില്ലെങ്കിൽ ഈ തരുന്ന ക്ലാസ്സുകൾ നിങ്ങളൊരു കണ്ണാടിയുടെ മുന്നിലിരുന്ന് കണ്ണാടിയോട് സംസാരിക്കുക. ഒപ്പം നിങ്ങൾ തന്നെ അതിന് മറുപടിയും കൊടുക്കുക. ഒരിക്കലും മനസ്സിൽ വായിക്കരുത്, നിങ്ങൾ ഉറക്കെ വായിക്കണം. മനസ്സിൽ വായിച്ചാലൊന്നും നിങ്ങൾക്കറിയില്ല, മറിച്ച് ഉറക്കെ വായിച്ചാൽ അത് നിങ്ങളുടെ മനസ്സിലും തലച്ചോറിലും പതിഞ്ഞിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പൈസ കടം വാങ്ങാറുണ്ട് ഇല്ലേ? അപ്പോൾ കൊടുക്കാൻ പറ്റാണ്ട് മറന്നു പോവുകയും മറ്റു കാര്യങ്ങളൊക്കെ ആവാം. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എത്രയാണ് തരാനുള്ളത്? ഇത്ര തരാനുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ നിനക്ക് പിന്നീട് തരാം. അതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Excuse me, how much do I owe you? Excuse me, how much do I owe you? ഞാൻ നിനക്ക് എത്രയാണ് തരാനുള്ളത്? എക്സ്ക്യൂസ് മീ, അത് നമ്മളൊരു കാര്യം ആവശ്യപ്പെടല്ലേ, ക്ഷമിച്ചാലും. How much do I owe you? ഞാൻ നിനക്ക് എത്രയാണ് തരാനുള്ളത്? കാശപ്പോൾ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൺലി ടെൻ തൗസൻഡ് റുപ്പീസ്. എത്ര ഉള്ളൂ? ഒരു പതിനായിരം. Only ten thousand rupees. If you don't mind, വിരോധമില്ലെങ്കിൽ I will make it next month. ഞാൻ നിനക്ക് അടുത്ത മാസം തരാം കേട്ടോ. If you don't mind, if you don't mind, നിനക്ക് വിരോധമില്ലെങ്കിൽ I will make it next month. അടുത്ത മാസം ഞാൻ നിനക്ക് പൈസ തരാം. It's okay. ഓ കുഴപ്പമൊന്നുമില്ല, മതി മതി മതി. Thank you, നന്ദി. Welcome, സ്വാഗതം പറയുന്നു. അപ്പോൾ നമുക്ക് ഒരു കാര്യം ആവശ്യപ്പെടണമെങ്കിൽ excuse me, how much do I owe you? ഞാൻ നിങ്ങൾക്ക് എത്രയാണ് തരാനുള്ളത്? Excuse me, how much do I owe you? Only ten thousand rupees. Only ten thousand rupees only. ആകെ ഒരു പതിനായിരം രൂപ ഉള്ളൂ. If you don't mind, I will make it next month. If you don't mind, I will make it next month. വിരോധമില്ലെങ്കിൽ അടുത്ത മാസം ഞാൻ തരാം. സോ ഓക്കെ ഓക്കെ ശരി. Thank you, നന്ദി. Welcome, സ്വാഗതം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ ഒരു സുഹൃത്ത് ഒരു സാധനം വാങ്ങി, ഒരു കാറ് വാങ്ങി എന്ന് വിചാരിക്കൂ. നമ്മൾ ചോദിക്കും, ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തടാ? അവന് സാമ്പത്തികമൊന്നുമില്ല. പക്ഷെ ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ ചോദിക്കും, ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു? അത് നമുക്കെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? How come you got it? How come you got it? നീ ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു? സോറി, ക്ഷമിക്കണം കേട്ടോ. It is strictly confidential. ഇത് അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ്, അതിനോട് പറയാൻ പറ്റില്ല. Sorry, it's strictly confidential. ഇത് അതീവ രഹസ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അങ്ങനെയാണ് ഒപ്പിച്ചെടുത്തിട്ടുള്ളത്.
Really? അതെയോ? Yes it is. അതെ അതെ അതെ. Don't feel bad please. Don't feel bad, വിഷമമൊന്നും തോന്നരുത് കേട്ടാ. Please. Don't feel bad please. എന്നോട് വിഷമമൊന്നും തോന്നരുത്. ഏയ് നോ നെവർ. ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല കേട്ടാ. No never. Thank you. ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനോട് ചോദിക്കുകയാണ്, അവൻ്റെ കയ്യിലൊരു പുതിയ ബൈക്ക് അല്ലെങ്കിൽ പുതിയൊരു കാറ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ കിട്ടി. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തടാ അല്ലേ, ഇതെങ്ങനെ സംഘടിപ്പിച്ചെടുത്തു? അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? How come you got it. How come you got it. നീ ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു? അപ്പോൾ ഈ ഇറ്റ് എന്നുള്ളത് നമുക്ക് മാറ്റിയിട്ട് കാറാക്കാം, ബസ്സാക്കാം, ജീപ്പാക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ആക്കാം. How come you got this. ഇതെങ്ങനെ നീ ഒപ്പിച്ചെടുത്തു? How come you got her. നീ അവളെ എങ്ങനെ ഒപ്പിച്ചെടുത്തടാ? How come you got a car. Car എങ്ങനെ നീ ഒപ്പിച്ചെടുത്തു? Sorry, it is strictly confidential. ക്ഷമിക്കണം, ഇത് അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ്. Sorry, it is strictly confidential. ഇത് നിന്നോടൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല. റിയലി? അതെയോ, എന്നോട് പറയാൻ പറ്റൂലേ? ഓ യെസ് it is. അതെ, എന്നോടൊന്നും പറയാൻ പറ്റൂല കേട്ടാ. Don't feel bad please. എന്നോട് വിഷമമൊന്നും തോന്നരുത്. Yes it is. Don't feel bad please. എന്നോട് വിഷമമൊന്നും തോന്നരുത് കേട്ടോ. No never. ഏ അങ്ങനെ വിഷമമൊന്നും ഉണ്ടാവില്ലേ? No never. Thank you. How come you got it. നീ ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു? How come you got it. Sorry, it is strictly confidential. Sorry, it's strictly confidential. ഇത് അതീവ രഹസ്യമാണ്. റിയലി? അതെയോ? Yes it is. Don't feel bad please. Yes it is. അതെ അതെ അതെ. Don't feel bad please. എന്നോട് വിഷമമൊന്നും തോന്നരുത്. No never. ഏയ് ഇല്ല, ഒരിക്കലുമില്ല. Thank you. Well, I think you are preparing for S S C exam. അതേ, എനിക്ക് തോന്നുന്നു നീ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന്. എസ് എസ് സി അതിൻ്റെ ഫുൾ ഫോമാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എക്സാമിനേഷൻ. അത് കേന്ദ്ര ഗവൺമെൻറ്റിതാണ്. കിട്ടിയാൽ നല്ല ശമ്പളമുള്ള ജോലിയാണ്. അതെ, well I think you are preparing for S S C exam. നീ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. Yes I am. അതെ അതെ, ഞാൻ ആ തയ്യാറെടുപ്പിലാണ്. What is the matter? എന്താണ് കാര്യം? Yes I am. അതെ. What is the matter? എന്താണാവോ കാര്യം? വെൽ, അതെ, വി are thinking, ഞങ്ങൾ ചിന്തിക്കുന്നു, ഓഫ് എ ട്രിപ്പ്, ഒരു യാത്ര, ടു ആഗ്ര. ആഗ്രയിലേക്കൊരു യാത്ര ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആഗ്രയിലൊന്ന് പോയാലോ, വെക്കേഷനൊക്കെ അല്ലേ, ആഗ്രയിലേക്കൊന്ന് പോയാലോ? അപ്പം മറുപടി കൊടുക്കണം, വെരി ഗുഡ്, വളരെ നന്നായി, നല്ല കാര്യമല്ലേ, very good.
അപ്പോൾ ചോദിക്കാണ്, വുഡ് you like to, നിനക്ക് താല്പര്യമുണ്ടോ, ആഗ്രഹമുണ്ടോ? കം വിത്ത് അസ്, ഞങ്ങളുടെ കൂടെ. അസ് വി നമ്മൾ, അസ് ഞങ്ങൾക്ക്, ഞങ്ങളോട്. Would you like to come with us, ഞങ്ങളുടെ കൂടെ ടൂർ പോരാൻ നിനക്ക് താല്പര്യമുണ്ടോ, ആഗ്രഹമുണ്ടോ, ഇഷ്ടമുണ്ടോ? യെസ്. If so, അങ്ങനെയാണെങ്കിൽ let's make it next month, എങ്കിൽ നമുക്കത് അടുത്ത മാസം തന്നെ പോകാം അല്ലേ? If so, അങ്ങനെയാണെങ്കിൽ let's make it next month, നമുക്ക് അടുത്ത മാസത്തേക്ക് യാത്ര പോകാം. വെൽ, അതെ, I think you are preparing for S S C exam. അതെ, നീ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. Well, I think you are preparing for S S C examination. Yes, I am. അതെ അതെ അതെ. What is the matter? എന്താ കാര്യം? Yes, I am. What's matter? Well, അതെ, we are thinking of a trip to Agra. അതെ, ഞങ്ങൾ ആഗ്രയിലേക്ക് ഒരു ട്രിപ്പ് പോയാലോ എന്ന് ചിന്തിക്കുന്നു. Well, we are thinking of a trip to Agra. Very good, വളരെ നന്നായി. Very good. Would you like to come with us? നിനക്ക് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ടോ, ആഗ്രഹമുണ്ടോ, ഇഷ്ടമുണ്ടോ? Would you like to come with us? Yes, ഉണ്ട്. If so, let's make it next month. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത മാസം പോകാം. If so, let's make it next month. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉറക്കങ്ങൾ നഷ്ടപ്പെടാറുണ്ട് അല്ലേ? ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടാകാറുണ്ട്. സന്തോഷം വന്നാൽ ഉറക്കം പോകാം, ദുഃഖം വന്നാൽ ഉറക്കം പോകാം, ദുസ്വപ്നം കണ്ടാലും നമുക്ക് ഉറക്കം നഷ്ടപ്പെടാം. അതുപോലൊരു കഥയാണ് ഇവിടെ പറയുന്നത്. I couldn't sleep well last night. I couldn't, എനിക്ക് കഴിഞ്ഞില്ല. Could not, I could not sleep. അപ്പോൾ കുഡ് നോട്ടിൻ്റെ ഷോർട്ടാണ് couldn't. I couldn't sleep well last night. കഴിഞ്ഞ രാത്രി എനിക്ക് നന്നായൊന്നും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ എന്ത് പറയും? നിനക്ക് എന്ത് പറ്റിയടാ അല്ലേ? What went wrong with you, what happened you. അതിന് മറ്റൊരു രൂപമാണ് what went wrong with you. നിനക്ക് എന്താണ് പറ്റിയത്? What went wrong with you. That was a white night. അതൊരു കാളരാത്രിയായിരുന്നു. അതൊരു കാളരാത്രി, ഓക്സ് നൈറ്റ് അല്ല, കാളരാത്രി അല്ലേ? ഉറക്കം വരാത്തൊരു രാത്രി ഭയങ്കരല്ലേ? That was a white night. അതൊരു കാളരാത്രി ആയിരുന്നു, ഉറക്കം വരാത്ത രാത്രിയായിരുന്നു.
If you don't mind, എന്താണ് if you don't mind? നിനക്ക് വിരോധമില്ലെങ്കിൽ. If you don't mind, tell me please. വിരോധമില്ലെങ്കിൽ എന്നോട് പറയൂ. If you don't mind, tell me please. നിനക്ക് വിരോധമില്ലെങ്കിൽ എന്താണ് പറ്റിയതെന്ന് എന്നോട് പറയൂ. To be frank with you, നിന്നോട് തുറന്ന് പറയാലോ. To be frank with you, നിന്നോട് തുറന്ന് പറയാലോ. I had a nightmare. I had എനിക്കുണ്ടായിരുന്നു, എ നൈറ്റ് മെയർ ദുസ്വപ്നം, പേടി സ്വപ്നം. I had a nightmare, എനിക്കൊരു പേടി സ്വപ്നമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാനൊരു പേടി സ്വപ്നം കണ്ടു. That is all, അത്രയ്ക്കുള്ളൂ. That is all, അത്രയ്ക്കുള്ളൂ. Yes, that is all, അത്രയ്ക്കുള്ളൂ. അത് മതി നമ്മൾ ഉറക്കം കളയാൻ അല്ലേ? Yes, that is all. I couldn't sleep well last night. കഴിഞ്ഞ രാത്രി എനിക്ക് ഉറങ്ങാനായിട്ട് കഴിഞ്ഞില്ല. I couldn't sleep well last night. What went wrong with you? നിനക്ക് എന്താണ് പറ്റിയത്? What went wrong with you? That was a white night. അതൊരു കാളരാത്രി ആയിരുന്നു. That was a white night. If you don't mind, tell me please. നിനക്ക് വിരോധമില്ലെങ്കിൽ എന്നോട് പറയൂ. If you don't mind, tell me please. To be frank with you, നിന്നോട് തുറന്ന് പറയാമല്ലോ. I had a nightmare. നിന്നോട് തുറന്ന് പറയാമല്ലോ, എനിക്കൊരു ദുസ്വപ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാനൊരു പേടി സ്വപ്നം കണ്ടു. To be frank with you, I had a nightmare. എനിക്കൊരു പേടി സ്വപ്നം ഉണ്ടായിരുന്നു. That is all, അത്രത്തോളം ഉള്ളൂ. That's all. Yes, that's all, അത്രത്തോളം തന്നെ ഉള്ളൂ. രണ്ട് പേർ കൂടി ഒരു കാര്യത്തിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷേ മറ്റവരിൽ നിന്നും മറുപടി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താണ് നീ ഒരു തീരുമാനത്തിലെത്തിയോ? അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? Have you made up your mind? Have you made up your mind? നീ ഒരു തീരുമാനത്തിൽ എത്തിയോ? Have you made up your mind? നീ ഒരു തീരുമാനത്തിൽ എത്തിയോ? അപ്പോൾ നമ്മൾ എന്ത് പറയും? Don't be impatient. നീ ക്ഷമയില്ലാത്തവനാകരുത്. Don't be, don't be ആകരുത്. ഡോണ്ട് അരുത്, ബി ആകരുത്. എങ്ങനെ ആകരുത്? ഇംപേഷ്യൻ്റ്, ക്ഷമയില്ലാത്തവൻ ആകരുത്. Don't be impatient. I have to, എനിക്ക് ചെയ്യേണ്ടതുണ്ട്. I have to discuss with my friends. എനിക്ക് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. I have to discuss with my friends. എനിക്ക് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് പറയും? Don't be too late. Too very വളരെ.
Don't be too late. അധികം വൈകരുത് കേട്ടോ. Don't be too late please. Please last ചേർക്കുക. Don't be അരുത്, too late. Don't be too late, അധികം വൈകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ചോദിക്കുന്നേ, can I expect, എനിക്ക് പ്രതീക്ഷിക്കാമോ? Can I expect your decision, നിൻ്റെ ഒരു തീരുമാനം. എപ്പോൾ? Within a couple of days. Within ഉള്ളിൽ, എ കപ്പിൾ ഓഫ് രണ്ട് ദിവസം, കപ്പിൾ ഓഫ് ഡേയ്സ് മീൻസ് രണ്ട് ദിവസം. അപ്പോൾ ചോദിക്കുന്നു, can I expect your decision, നിൻ്റെ ഒരു തീരുമാനം എനിക്ക് പ്രതീക്ഷിക്കാമോ? എപ്പോൾ? വിത്തിൻ ഉള്ളിൽ, എ കപ്പിൾ ഓഫ് ഡേയ്സ്, ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് നിൻ്റെ നല്ലൊരു മറുപടി പ്രതീക്ഷിക്കാമോ? ഓ ഷുവർ, തീർച്ചയായും. Thank you, നന്ദി പറയുന്നു. Have you made up your mind, നീ ഒരു തീരുമാനത്തിലെത്തിയോ? Have you made up your mind? Don't be impatient, ക്ഷമയില്ലാത്തവനാകരുത്. I have to discuss with my friends, എനിക്ക് എൻ്റെ കൂട്ടുകാരുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. Don't be impatient, I have to discuss with my friends. Don't be too late please, അധികം വൈകരുത് കേട്ടോ, ദയവായി അധികമൊന്നും വൈകരുത്. Can I expect your decision within a couple of days, എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ നല്ലൊരു മറുപടി പ്രതീക്ഷിക്കാമോ? Don't be too late please. Can I expect your decision within a couple of days? Oh sure, തീർച്ചയായിട്ടും. ഓ നമ്മൾ പറയാം oh sure, oh sure, oh sure, തീർച്ചയായും. Thank you, നമ്മൾ നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു പ്രയോഗവുമായി കാണുന്നവരെ ബായ്.